എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയത് മുതൽ ഞങ്ങളുടെ കൂടെയുള്ള ഒരു ചേച്ചിയുടേതാണ്. ആ ചേച്ചി എല്ലാവരുമായിട്ടും വളരെ നല്ല കോണ്ടാക്റ്റാണ്. ചേച്ചി ഗ്രൂപ്പിലെ കണ്ടക്ടർ എന്ന് വിളിക്കുക. എല്ലാ സമയത്തും എല്ലാവരുമായിട്ടും വളരെ ആക്റ്റീവായിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു അനുഭവം എനിക്ക് പറഞ്ഞു തന്നപ്പോൾ അത് നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് എൻ്റെ ഒരു സന്തോഷമാണ്. പ്രത്യേകിച്ച് നമ്മളായിട്ട് ഏത് സമയവും കോണ്ടാക്റ്റിലുള്ള ആളുകളാവുമ്പോൾ അത് പറയണ്ടേ, വേഗം കേൾക്കാം അല്ലേ. ഹരേ കൃഷ്ണ. ശ്രീകാന്ത് സാർ നമസ്കാരം. സാറെന്ന് ഞാൻ വിളിക്കുമെങ്കിലും എൻ്റെ മനസ്സിലെ അനിയൻകുട്ടൻ്റെ സ്ഥാനമാണുള്ളത് കേട്ടോ. പലപ്പോഴും ചേച്ചി എന്ന സ്നേഹത്തോടെയുള്ള വിളിയിലൂടെ ഞാനത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കണ്ണൻ തീരുമാനിക്കുന്നത് പോലെയല്ലേ എല്ലാം നടക്കൂ. അങ്ങനെയല്ലേ അലിയൻകുട്ട? അല്ലെങ്കിൽ പിന്നെ ഒരുപാട് കുട്ടികളെ അറിവിൻ്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടിരുന്ന അങ്ങ് തൃമധുരം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഹൈസ്കൂൾ അധ്യാപകനായിരുന്ന സാറിൻ്റെ മനസ്സിൽ കണ്ണനല്ലാതെ മറ്റാരാണ് ഇത് തോന്നിപ്പിക്കാൻ? അങ്ങയുടെയും അങ്ങയുടെ മാതാപിതാക്കളുടെയും ഇത് കേൾക്കുന്ന ഓരോ ഭക്തരുടെയും പൊന്നുണ്ണിക്കണ്ണൻ്റെയും കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞോട്ടെ, ഞാൻ 6 വർഷമായി കണ്ണനുമായി യാത്ര തുടങ്ങിയിട്ട് ഏതെങ്കിലുമൊക്കെ വിഷമങ്ങളുണ്ടാകും ഇടയ്ക്കിടെ. എന്നാൽ കണ്ണൻ ആരുടെയെങ്കിലും വേഷത്തിൽ അപ്പോൾ ഓടിയെത്തും സഹായത്തിന്. എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു ഞാൻ കണ്ണനെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന്. എൻ്റെ വീട്ടിൽ ഒരുപാട് തുളസി ചെടികളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം താനെ വളർന്നു വന്നതാണ്. ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ചൽ ദിവസം എനിക്ക് ഗിഫ്റ്റ് കിട്ടിയത് കണ്ണനെയാണ്. മോളുടെ കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റ് എല്ലാം കണ്ണനും രാധയും. അതിലും വലിയ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടത് മോളെ കൊണ്ടുപോയത് കണ്ണൻ്റെ സ്വന്തം നാടായ തൃശ്ശൂരിലേക്കാണ്. ചെന്ന വീട്ടിലും കാണാൻ കഴിഞ്ഞത് കണ്ണനെയും രാധയെയും. മോൾക്ക് 3 ആഴ്ച മുന്നേ ഓർക്കാപ്പുറത്തൊരു സമ്മാനം കിട്ടിയിട്ടോ, കണ്ണനെയും രാധയെയും തന്നെ. ഇപ്പോൾ ഓർക്കാപ്പുറത്ത് കണ്ണൻ എനിക്ക് വലിയ ഒരു സന്തോഷം തന്നു. നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ഭക്തർ നാരായണീയം ചൊല്ലുന്നു, അതുപോലെ പഠിപ്പിക്കുന്നു. സാറ് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടു, നാരായണീയം പഠിപ്പിക്കുന്നുണ്ട്, ആഗ്രഹമുള്ളവർ അഡ്മിൻ ദൃശ്യയെ അറിയിക്കണമെന്ന്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, പഠിക്കാൻ പറ്റില്ലല്ലോ എന്നോർത്ത്. ഇത് എഴുതുമ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകുന്നു. സങ്കടം കൊണ്ടല്ല കേട്ടോ, സന്തോഷം കൊണ്ട്. കാരണം ഞാനൊരു 3 ആഴ്ച മുന്നേ ഒരു സ്വപ്നം കണ്ടു. ഞാനും നമ്മുടെ കുടുംബത്തിലെ ഗോപികയായ എൻ്റെ ചേച്ചിക്കുട്ടൻ സുധാ രമേശ് ഞങ്ങൾ അമ്പലത്തിൽ പോയി. ചേച്ചി എനിക്ക് വാങ്ങിത്തന്നത് നാരായണീയം. ഞാൻ ഈ സ്വപ്നത്തെക്കുറിച്ച് ഗ്രൂപ്പിൽ പറഞ്ഞു കേട്ടോ. എല്ലാവരും ചിരിച്ചു കേട്ടോ, ഞാനും. എന്നാൽ സ്വപ്നം കണ്ട പിറ്റേ ദിവസം അതാ നമ്മുടെ കണ്ണൻ്റെ തിരുനടയിൽ വെച്ച് 5 പേർക്ക് ഗീത സമർപ്പിച്ച് നമ്മുടെ ആശ, ആശ മോള് മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക്, ഞാൻ നാരായണീയം പഠിക്കുന്നുണ്ട്, ചേച്ചിക്കും പഠിച്ചുകൂടെ എന്ന്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത് എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എനിക്കും കുറേ നോട്ടുകളൊക്കെ എഴുതി തന്നു കേട്ടോ. ഞാനപ്പോൾ തന്നെ ആ ദശകം ഒരു ദശകം ചൊല്ലി ആശയ്ക്കും ചേച്ചിക്കുട്ടനും ഒക്കെ ഇട്ട് കൊടുത്തുട്ടോ. അതിനിടയ്ക്ക് ഒരു കാര്യം സംഭവിച്ചു. ഞാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് സാറിൻ്റെ പേഴ്സണൽ മെസ്സേജിലേക്ക് ഫോർവേഡ് ചെയ്ത മെസ്സേജ് അത് ഡിലീറ്റ് ചെയ്തു കേട്ടോ.
ഒരു 3 ദശകം പഠിപ്പിച്ചു കൊണ്ട് ഞാനങ്ങനെ ഒക്കെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു സന്തോഷം അറിയിക്കട്ടെ, ഞാനും എൻ്റെ ഗുരുവിൻ്റെ സ്ഥാനം അലങ്കരിച്ച പ്രിയപ്പെട്ട ആശയുടെ കാലിൽ മനസ്സിൽ നമിച്ചുകൊണ്ട് ആ ബാക്കിയും കൂടി പഠിക്കാൻ പൊന്നുണ്ണിക്കണ്ണനെ അനുഗ്രഹിക്കണേ ഈ എളിയവളെ എന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. അവിടുന്ന് അങ്ങനെയാണെങ്കിൽ കൈകൊണ്ട് ഓടക്കുഴലൂതി വരില്ലേ കണ്ണ എന്ന് അങ്ങയുടെ പാതാരവിന്ദത്തിൽ എൻ്റെ സന്തോഷത്തോടും സങ്കടത്തോടെയും സമർപ്പിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഷാർജ രാവിലെ 7:37 എല്ലാവരോടും എൻ്റെ സ്നേഹവും പ്രാർത്ഥനയും അറിയിക്കുകയാണ്. ആയിരത്തിലൊരുവളായി എന്നെ ഇതിൽ ചേർത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. സന്തോഷത്തിലും സങ്കടത്തിലും കൂടപ്പിറപ്പിനെ പോലെ കൂടെ കൂടിയവർ. എൻ്റെ സുധ ചേച്ചി കുട്ടൻ്റെ എപ്പോഴും പറയുന്നൊരു വാക്ക്, നമ്മുടെ തൃമധുരത്തിൽ ആയിരക്കണക്കിന് ആളുകളുണ്ടെങ്കിലും ഞാൻ ആദ്യമായി തിരഞ്ഞെടുത്തത് നിന്നെയാണെന്ന്. എല്ലാവരോടും സ്നേഹം മാത്രം. തൃമധുരമേ, ഒരുപാട് സന്തോഷം. പിന്നെ ഇന്ന് ഓടക്കുഴലുമായി വന്നാൽ ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ ഇത് പറയാമെന്ന് പറഞ്ഞിട്ടാണ് എഴുതിയത്. കണ്ണാമി നീ മാത്രം ശരണം, ഓടക്കുഴലൂതി ഓടി വായോ കണ്ണ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ സ്നേഹം ഇതിലുണ്ട് കേട്ടോ. കൃത്യമായിട്ട് അതിനിടയ്ക്ക് എഴുതി അയച്ചതിൽ ഒരു മഷി പരങ്ങിയിരുന്നു. അതുകൊണ്ട് ചില ഭാഗങ്ങൾ ചെറുങ്ങനെ മിസ്സിങ് ആയി വന്നു. പക്ഷേ കൃഷ്ണാനുഭവത്തിൽ ആ മിസ്സിങ് ഒന്നൊരു പ്രശ്നമല്ല. ചേച്ചിയുടെ ഇൻവോൾവ്മെൻറ്റ്, നമ്മളായിട്ട് പറയാനുള്ള ഇൻവോൾവ്മെൻറ്റ്, ഗ്രൂപ്പിൽ എന്ത് സഹായം ഉണ്ടെങ്കിലും നമ്മൾ ഏറ്റവും ആദ്യം ഞാനും കോണ്ടാക്ട് ചെയ്യുക ചേച്ചിയാണ്. എല്ലാം ഒരു കോർഡിനേറ്ററായിട്ട് അങ്ങനെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു വർഷം കഴിഞ്ഞു കൃത്യമായിട്ട് പോകുന്നു, ഒരു പ്രശ്നങ്ങളുമില്ലാതെ. എന്തൊരു സന്തോഷമായിരുന്നു എനിക്ക് ഈ അനുഭവം വായിക്കാൻ പറ്റിയത് എന്ന് തന്നെ നിങ്ങളോട് പറയുകയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഗ്രൂപ്പ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് ആളുകൾക്ക് വളരെ സന്തോഷം കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊരു സത്യമുള്ള കാര്യം തന്നെയാണ്. നമുക്ക് നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് ജോയിൻ ബട്ടണിലൂടെ വരുന്നവരെ മാത്രം ചേർക്കുന്നത്? നമ്മളെ കൊണ്ട് സാധ്യമാവുന്നതാണ് അത്. ഒരുപാട് റിക്വസ്റ്റുകൾ വരുമ്പോൾ നമുക്കെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു ക്രൈറ്റീരിയ ഒക്കെ വെക്കുന്നത്. നമ്മൾ വളരെ ഫിൽട്ടർ ചെയ്തിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളൂ. അതന്നെ വളരെ സന്തോഷം നൽകുന്നുണ്ട്. സീരിയസ് ആയിട്ട് വരുന്നോലാണ് അങ്ങനെ വരിക. അതുകൊണ്ട് ഈ അനുഭവം എല്ലാവരിലേക്ക് എത്തിക്കുക. ചേച്ചിക്ക് സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.